കണ്ണനെ പ്പറ്റി. പൊൻചിലമ്പ്. കണ്ണന് കളിക്കൂട്ട് ഗോപാലന്മാർ, കിന്നാരം പറയാനോ ഗോപികകൾ. കണ്ണന് കളിക്കൂട്ട് ഗോപാലന്മാർ, കിന്നാരം പറയാനോ ഗോപികകൾ. മഴയത്ത് കുടചൂടാൻ ഗോവർദ്ധനം, പൊൻവളത്തോടയരഞ്ഞാണവും. കാലിൽ ചിലമ്പിലെ പൊന്മണികൾ, കൈകളിൽ വളകളും പൊന്മുരളി. നീലക്കാർ കൂന്തൽ മകുടം കെട്ടി, സ്വർണമയിൽ പീലി തിരുകി വെച്ച്. ഗോപിക്കൂറി തിരുനെറ്റിയിലും ഗോപികമാരെ വശത്തിലാക്കും, ഗോപികമാരെ വശത്തിലാക്കും. കള്ളക്കരി നീല കണ്ണെഴുതി. പീതാംബരമൊന്ന് തറ്റുടുത്തു, വർണ്ണപ്പൂഞ്ചേലകൾ മേലെ ചുറ്റി. കിങ്ങിണിയരമണിയേലസുകൾ, പൊന്നിൻ പുലിനഖ താലിമാല. നീലക്കാർ വർണ്ണന്റെ രൂപം ചൊല്ലാൻ ആയിരം നാവുള്ള അനന്തൻ വേണം, ആയിരം നാവുള്ള അനന്തൻ വേണം.